മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, നിങ്ങൾ പറയണം, എന്താണ് നിങ്ങൾ കേരളത്തിൽ കേന്ദ്ര ധനകാര്യമന്ത്രിയുമായിട്ട് എന്ത് ചർച്ച ചെയ്തു? പി ആർ ഡിയുടെ ഈ പത്രക്കുറിപ്പിൽ അതില്ല. പി ആർ ഡിയുടെ പത്രക്കുറിപ്പിൽ നിങ്ങളത് പറയുന്നില്ല. വകുപ്പിന്റെയും കോർപ്പറേറ്റ് അഫയേഴ്സിന്റെയും മന്ത്രിയായ നിർമ്മല സീതാരാമനുമായി നിങ്ങൾ എന്ത് അനൗദ്യോഗിക ചർച്ചയാണ് നടത്തിയത്? അത് കേരളത്തിലെ ജനങ്ങൾക്ക് അധിക അറിയാനുള്ള അവകാശമുണ്ട്. മാത്രമല്ല സർ, ഞങ്ങൾക്കൊക്കെ ഞങ്ങൾ ഞാൻ പാർലമെന്റ് അംഗമായിരുന്ന ഒരാളാണ്. ഞങ്ങൾ പണ്ട് എ കെ ആന്റണിയും കെ കരുണാകരനും മന്ത്രിമാരായിരുന്നപ്പോൾ ഞങ്ങളുടെ പാർട്ടിയിലെ മന്ത്രിമാർ കേന്ദ്രമന്ത്രിമാരായപ്പോഴാണ് അവർ വന്ന് കാണുന്നത്. ഇത് ബി ജെ പിയിലെ മൂന്നാം സ്ഥാനത്ത് വഹിക്കുന്ന ധനകാര്യമന്ത്രി കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ അവിടെ വന്ന് കാണണമെങ്കിൽ, അതും അനൗദ്യോഗിക സന്ദർശനം നടത്തുമ്പോൾ അതിനകത്ത് രാഷ്ട്രീയം കാണുന്നതിൽ എന്താണ് സാർ തെറ്റ്?
നിർമ്മല സീതാരാമനെ കണ്ടതുമായി ബന്ധപ്പെട്ട് എന്തോ വല്ലാത്തൊരു സംഭവം നടന്നു എന്നുള്ള മട്ടിലാണ് ബഹുമാനായ Ramesh Chennithala പ്രതികരിച്ചത്. സർ, അവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഈ ഗവർണറുടെ പാലം കടന്നിട്ടാണ് ചെന്നതെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ കാര്യം ആദ്യം ഞാൻ പറയാം. എനിക്കവിടെ പാർട്ടി മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഗവർണർ എല്ലാ എം പിമാർക്കും ഒരു അത്താഴ വിരുന്ന് കൊടുക്കുന്നതെന്ന് എന്നോട് പറഞ്ഞിരുന്നു നേരത്തെ. ഞാനില്ല എന്ന് ഞാൻ പറഞ്ഞു. അത് ഡേറ്റ് ഓർത്തുകൊണ്ടല്ല, ഡൽഹിയിലുള്ള പരിപാടിക്ക് ഞാനുണ്ടാവില്ല എന്നുള്ള ധാരണയിൽ ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ആ പരിപാടിക്ക് അദ്ദേഹം പോകുന്നത് ഞാൻ സഞ്ചരിക്കുന്ന അതേ വിമാനത്തിലാണ്. പിറ്റേ ദിവസമാണ് പരിപാടി. പിറ്റേ ദിവസമാണ് എനിക്ക് പി ബി മീറ്റിംഗ് അവിടെയുള്ളത്. വൈകുന്നേരം രാത്രിയത്തെ ഫ്ലൈറ്റിനാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അടുത്തടുത്തിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ നാളെയാണ് ആ പരിപാടി, നിങ്ങൾ വരുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു, യാദൃശ്ചികമാണല്ലോ ഇത്, നമ്മൾ ഞാൻ ആ ദിവസം ഇവിടെ ഉണ്ടല്ലോ, ഞാൻ ഏതായാലും വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പരിപാടിയിൽ പോയി. എം പിമാരൊക്കെ ഉണ്ട്. ഒരു ഗവർണറുടെ പരിപാടിയാണ്, ഞാനും കൂടി അവിടെ ഇരുന്നു എന്ന് മാത്രം. അപ്പോൾ ഇരുന്ന കൂട്ടത്തിൽ ഞാൻ ഗവർണറോട് പറഞ്ഞു, നാളെ ഫൈനാൻസ് മിനിസ്റ്റർ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് വരുന്നുണ്ട്, നിങ്ങൾക്കും വരാൻ പറ്റുമെങ്കിൽ സൗകര്യമായിരുന്നു എന്ന് പറഞ്ഞു. വരാമെന്ന് പറഞ്ഞു. അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. അപ്പം അദ്ദേഹം ഇട്ട പാലത്തിലൂടെ ഞാൻ അങ്ങോട്ട് പോയതല്ല, ഇങ്ങനെ നടന്നപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചു, അദ്ദേഹം വന്നു.